Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly കവരപ്പറമ്പ് ലിറ്റിൽ ഫ്ലവർ ചർച്ച് സെൻട്രൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇടവക ദിനാഘോഷം നടത്തി. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.
കവരപ്പറമ്പ് ലിറ്റിൽ ഫ്ലവർ ചർച്ച് സെൻട്രൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇടവക ദിനാഘോഷം നടത്തി. വികാരി ഫാദർ തോമസ് മംഗലശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയുണ്ടായി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ വികാരി ഫാദർ തോമസ് മംഗലശ്ശേരി അധ്യക്ഷത വഹിച്ചു.
തീർച്ചയായും സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെയും ദിനമാണ് ഇത്. നമ്മുടെ ദിനമാണ്, നമ്മുടെ ഓരോരുത്തരുടെയും ദിനമാണ്. നാം ഓരോരുത്തരും ചേരുമ്പോഴാണ് ഈ ഇടവക ഒരു കൂട്ടായ്മയായിട്ട് മാറുന്നത്. അതിനെ സ്നേഹത്തിലും ഐക്യത്തിലും പരസ്പരം കൂട്ടായ്മയായിട്ട് തീർന്നുകൊണ്ട് നമ്മുടെ ഇടവകയെ മുന്നോട്ട് നയിക്കുവാനായിട്ട് നമുക്ക് ഏവർക്കും പരിശ്രമിക്കാം. ഈ അവസരം തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ ഇടവക നായത്തോട് വരെ പടർന്നു കിടക്കുന്നതാണ്. അങ്ങനെയുള്ള പലരെയും ഇവിടെ കണ്ടുമുട്ടാനും പരിചയങ്ങൾ പുതുക്കുവാനും സൗഹൃദങ്ങൾ പങ്കുവയ്ക്കാനൊക്കെയുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് ഇത്.
ഫാദർ ഡെന്നി കാട്ടായിൽ ഉദ്ഘാടനം ചെയ്തു. എറണാകുളം assistant commissioner of police P Rajkumar മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
2014 കാലഘട്ടത്തിൽ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലെ CA ആയിട്ട് ഞാൻ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കോട്ടയത്ത് നിന്നാണ് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആയി വന്നത്. കോട്ടയം ജില്ലയിലെ അച്ഛന്റെ നാട്ടിൽ, ഈ പള്ളി വികാരി അച്ഛന്റെ നാട് തന്നെയാണ് എന്റെ നാട്, വൈക്കമാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് അറിയാമെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവിടെ നിന്ന് ഇലക്ഷൻ ട്രാൻസ്ഫറിൽ എറണാകുളം ജില്ലയിലേക്ക് വന്നു. സത്യത്തിൽ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്ന ഒരു സ്ഥലം തന്നെയാണ് അന്ന് നെടുമ്പാശ്ശേരി. കാര്യം ഒരുപാട് ദൂരെ, പിന്നെ എയർപോർട്ട്, നമ്മൾക്ക് ഏത് തരത്തിലുള്ള ഡ്യൂട്ടിയാണ് വരുന്നത്, ഒരുപാട് VVIPs വരുന്നു, നമുക്കറിയാൻ വയ്യ എങ്ങനെയൊക്കെ ഡ്യൂട്ടി ചെയ്യണമെന്ന്. അപ്പൊ ആ ഒരു ടെൻഷനിലാണ് വന്ന് ജോയിൻ ചെയ്തത്. വന്ന് അല്പം കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി ആ എയർപോർട്ടിന്റെ ആ ഭാഗം മാത്രമേ ഈ VVIPകളുള്ളൂ, ബാക്കി ചുറ്റുപാടുമുള്ള ജനങ്ങളെല്ലാം വളരെ സാധാരണക്കാരായ തികച്ചും ഗ്രാമീണരായിട്ടുള്ള ആൾക്കാരാണ്.
എനിക്ക് മനസ്സിലായി.
തുടർന്ന് SSLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. Vice chairperson Nisha Saju, general secretary Baiju Menachery, Angamaly നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിനി മനോജ്, കവരപ്പറമ്പ് Maria Bhavan mother superior sister Philomena Valiyaparambil, ട്രസ്റ്റിമാരായ Nelson Cherian, Sebastian Padayattil, Shali Andu തുടങ്ങിയവർ സംസാരിച്ചു. ഇടവക യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
Nisha Saju vice chairman, Baiju Menachery general secretary, Shali Andu joint secretary, Joju Mundadan treasurer എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് നിലവിൽ വന്നത്. ഏറെ ബഹുമാനപ്പെട്ട തോമസ് മംഗലശ്ശേരി അച്ഛന്റെ നേതൃത്വത്തിൽ സെൻട്രൽ കമ്മിറ്റിയുടെ പ്രവർത്തനം ദൈവാനുഭവത്താൽ നടന്നുവരുന്നു. പള്ളിയിൽ വരാൻ കഴിയാതെ കിടപ്പ് രോഗികളായി വീട്ടിൽ കഴിയുന്ന
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.